താടി സംരക്ഷണം പ്രധാനപ്പെട്ട ഒരു പരിപാടി. പ്രത്യേകിച്ച് ഈ ചൂടത്താണെങ്കിൽ നല്ല പണിയാണ്. നമ്മൾ വെള്ളം മാറി കഴിഞ്ഞാൽ പ്രശ്നം കേട്ടോ. നമ്മൾ പൊതുവെ ഹാർഡ് വാട്ടർ ആണെങ്കിൽ കഴുകുന്ന കുപ്പിവെള്ളം വെച്ച് വാങ്ങി വെച്ച് കഴുകും. രാഹുൽ ഗാന്ധിയുടെ യാത്രക്കിടയിൽ നമുക്ക് വലിയ പ്രശ്നം, വെള്ളത്തിന് വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. പുഴയിലെ വെള്ളം കിട്ടും. കുപ്പിയിലെ വെള്ളം കൊണ്ട് താടിയൊക്കെ താടി മുടിയൊക്കെ കഴുകിയിരുന്നു ചിലയിടത്ത്. നമുക്ക് പിന്നെ ഈ ഒട്ടുമിക്കയിടത്ത് ഞങ്ങൾ പുഴയാണ് ഡിപ്പെൻഡ് ചെയ്തിരുന്നത്. അവിടെ നല്ല വെള്ളം കേട്ടോ, ഉള്ള കാര്യം പറയാമല്ലോ. പലയിടത്തും പല നദികളും കാര്യങ്ങളൊക്കെ ഉള്ളിടത്ത് ഞങ്ങൾ ക്യാമ്പിൽ നിന്ന് നടന്നു പോകും. അവിടെ നമ്മളെ ആരും അറിയുന്നൊന്നുമില്ലല്ലോ, അല്ലെ? നമ്മളെ അവർക്കൊരു കൗതുകമാണ്. നമ്മളങ്ങനെ ആ വഴിക്കൂടെ അമ്പത്തിയാറ് ഇഞ്ച് ഉണ്ട്, ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നു.
എത്ര വർഷമായി ഇത്?
ഒമ്പത് വർഷം കഴിഞ്ഞു താടി വളർത്താൻ തുടങ്ങിയിട്ട്.
ഒമ്പത് വർഷമായിട്ട് എത്ര ഇഞ്ച് വളർന്നു?
അമ്പത് അമ്പത്തഞ്ച് ഒരു വർഷത്തെ ഒരു ഏകദേശം അപ്രോക്സിമേറ്റ് കണക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് അഞ്ച് ഇഞ്ചാണ് കിളിക്കുന്നത്. എത്ര ആരോഗ്യം ഉണ്ടെങ്കിലും ആരോഗ്യം ഇല്ലെങ്കിൽ അതിനനുസരിച്ച് കുറയും.
ട്വന്റി
അതൊക്കെ എനിക്കിനി എന്തെങ്കിലുമൊക്കെ പറയാം, പക്ഷേ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മളങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ശ്രദ്ധിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. മറ്റേ എങ്കിലും പൊതുവെ വൈറ്റമിൻ ഉള്ള മിനറൽസൊക്കെ കിട്ടുന്ന സംഗതികളൊക്കെ കഴിക്കണം എന്നൊക്കെയാണ് പറയുന്നത്. മുടി കൊഴിച്ചിൽ എല്ലാ ആൾക്കും ഉണ്ടാകുന്നൊരു പ്രശ്നമാണ്. താടി കൊഴിച്ചിലും അത് ഉണ്ടാവും. താടി മുടിയുടെ കൂട്ടല്ല, താടി കുറച്ചുകൂടി തിക്നെസ് കൂടുതലായതുകൊണ്ട് കൊഴിയുന്നതിൻ്റെ ഒരു കുറവാണ്. പിന്നെ ഈ പറയുന്നത് നീളം കൂടുന്നതനുസരിച്ച് ഉള്ള് ഇതിൻ്റെ കുറയും. അത് ഗിന്നസ് റെക്കോർഡ് റെക്കോർഡ് കിട്ടിയ അദ്ദേഹത്തിൻ്റെയും താടിയുടെ അവസ്ഥ ഇതാണ്.
രാഹുൽ ഗാന്ധി താടി പിടിക്കുകയൊക്കെ ചെയ്തോ?
അതുണ്ടായിരുന്നു. നമുക്ക് നമുക്കൊരു സന്തോഷമില്ലേ, ഒരു ഒരിക്കലും മറക്കാനാവാത്ത ഒരു എക്സ്പീരിയൻസ് ആണ്. യാത്ര ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ആദ്യമായിട്ടാണ് ഈ ഭാരത് ജോഡോ യാത്രയെ പറ്റി അറിയുന്നത്. രാഹുൽ ഗാന്ധി ഒരുപാട് ആളുകളെ ക്ഷണിക്കുകയുണ്ടായി, രാഷ്ട്രീയം വിട്ടിട്ടുള്ള ഒരുപാട് ആളുകളെ ക്ഷണിക്കുകയൊക്കെ ചെയ്തിരുന്നു. ഞാൻ അറിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ പരിചയമുള്ള കുറച്ച് പേര് എന്നോട് നടക്കുന്നുണ്ടായിരുന്നു. അവർ കുറച്ച് ദൂരം നടന്നു, പിന്നെ തിരിച്ചു പോന്നു. അപ്പോൾ ഞാൻ അവരോട് ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചായിരുന്നു, എങ്ങനെയുണ്ട് യാത്രയൊക്കെ എങ്ങനെയുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഒരു താല്പര്യം കൊണ്ടുണ്ട് എനിക്കും കുറച്ച് ഫ്രീ ടൈം ആയിരുന്നു. സിനിമയായിട്ടൊക്കെ കുറച്ച് ഒന്ന് തിരക്ക് കുറഞ്ഞ സമയത്തായിരുന്നു. ഞാൻ വിചാരിച്ചു കുറച്ച് ദൂരം നടക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ പാരലായിട്ട് ബാക്കിയുള്ള ഇൻഫർമേഷൻ അറിഞ്ഞിട്ട് അപ്പോഴത്തേക്കും യാത്ര ഇവിടെ കർണാടക എത്തുന്നുണ്ടായിരുന്നു. കർണാടക തുടങ്ങുന്ന സമയത്ത് ഞാനും ആ യാത്രയുടെ ഭാഗമായി.
ഞാനതിൻ്റെ ആളോട് സംസാരിച്ചതിൻ്റെ കുറച്ച് ഭാഗമായിട്ട് അപ്പോൾ ആ പാരലായിട്ട് കുറേ പേര് യാ- സഞ്ചരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കിതിൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ആ, ഈ യാത്രയെ പറ്റിയ കാര്യങ്ങളൊക്കെ അറിയുക, കേൾക്കുക, ആ, ഭാരതിയുടെ യാ- രാഹുൽ ഗാന്ധിയെ കാണാൻ പറ്റിയെങ്കിൽ അത് വലിയ കാര്യം. പിന്നെ ഒരുപാട് നാ ആ, നാടുകളുടെ സംസ്കാരം അറിയാൻ പറ്റും. പിന്നെ ഒരുപാട് കലാരൂപങ്ങൾ, ഞാനൊരു ആർട്ടിസ്റ്റാണ്. അപ്പം ബേസിക്കലി ഇതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാന്നുള്ളൊരു ഒരു താല്പര്യത്തിൽ ഞാനിതിലൂടെ നടന്നു. ആ, പിന്നെ നടന്ന് നടന്ന് ആ, കർണാടക ആ, കുറച്ച് ദൂരമൊക്കെ നടന്നപ്പോൾ നമ്മുടെ കൂടെയുള്ള മലയാളികളൊക്കെ ഇതിൻ്റെ ഇതിൽ നടക്കുന്ന ഏകദേശം പന്ത്രണ്ടോളം യാത്രക്കാരുണ്ടായിരുന്നു. ആ, പാർട്ടി അംഗീകരിച്ച ആളുകൾ, ഭാരത് ജോഡോ യാത്രീസ് എന്ന് പറയും, അവർ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അവരൊക്കെ കാണാനും ആ, അവരെയൊക്കെ പരിചയപ്പെടാനൊക്കെ പറ്റി. പിന്നെ വളരെ യാദൃശ്ചികമായിട്ട് എന്താ പറയുന്നത്, അവർ പറഞ്ഞു നിന്നെ കൊണ്ട് ഒരാഴ്ച നടക്കാൻ പറ്റില്ല, അപ്പോഴത്തേക്ക് നിനക്ക് പണി കിട്ടുമെന്ന് പറഞ്ഞു. സത്യം കേട്ടോ, കറക്റ്റ് ഒരാഴ്ച നടന്നില്ല, അപ്പോഴത്തേക്ക് കാലിനടിയിൽ കുമിളയൊക്കെ ആയി. ഏഹ് പിന്നെ അത് കുത്തി വിട്ടു. പിന്നെ അത് എന്നാ വിചാരിച്ചത് പിന്നെ കുറച്ചുകൂടെ നമുക്ക് പറ്റ- പറ്റാവുന്ന ദൂരം എത്ര നടക്കാമെന്ന് ഒരു താല്പര്യത്തിൽ അങ്ങനെ നടന്ന് നടന്ന് കർണാടകയായി, ഏഹ് ആന്ധ്രാപ്രദേശ്, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ഏഹ് പിന്നെ എന്താ പറയുന്നത് രാജസ്ഥാൻ്റെ ഇത് കടന്നു, ആ, പിന്നെ ഹരിയാന, ഡൽഹി, അങ്ങനെ ഏകദേശം ഒമ്പത് പത്ത് സംസ്ഥാനങ്ങളോളം കടന്ന് മൂവായിരത്തി എഴുന്നൂറോളം കിലോമീറ്റർ നടന്നു. കാരണം ഒരു കറക്റ്റ് കൃത്യമായ സ- ഇത് വരാൻ പ- പറയാൻ പറ്റാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൂരം പറയാൻ പറ്റാത്തത് ശരിക്ക് ക്യാമ്പിൽ നടക്കുക മാത്രമല്ല, അവിടെ തൊട്ട് പിന്നെ നമ്മൾ താമസിക്കുന്ന ഷെൽട്ടർ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് അത്ര കൊണ്ട് രാഷ്ട്രീയ ആ, ഒരു പാരമ്പര്യമുള്ള കുടുംബത്തിൽ നിന്നോ അല്ലെങ്കിൽ രാഷ്ട്രീയമായിട്ട് അത്ര കൊണ്ട് വലിയ ഏഹ്, പിടുത്തമൊന്നുമില്ല. അപ്പം എനിക്ക് രാഷ്ട്രീയത്തെ എങ്ങനെ വിലയിരുത്താനുള്ള അറിവ് അത്ര വലിയ അറിവോ പാണ്ഡിത്യമുള്ളൊരു വ്യക്തിയൊന്നുമല്ല. പിന്നെ ഏഹ്, വ്യ- വ്യക്തിപരമായിട്ട് എനിക്ക് രാഹുൽ ഗാന്ധിയെക്കാളും എനിക്ക് ഏഹ്, രാഹുൽ ഗാന്ധിയെക്കാളും എന്നല്ല, ഏഹ്, രാജീവ് ഗാന്ധി എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവായിരുന്നു. അപ്പോൾ അദ്ദേഹം ചെയ്ത കുറേ കാര്യങ്ങളൊക്കെ അന്ന് അറിഞ്ഞു. നമ്മളെല്ലാം നല്ല പ്രവൃത്തി ചെയ്യുമ്പോഴാണല്ലോ നമ്മൾ അറിയുന്നത്. വിവാദങ്ങൾക്ക് പിന്നാലെ എന്നെ അന്വേഷിച്ച് പോകാറുമില്ല. ഏഹ് പലപ്പോഴും പറയത്തില്ലേ രാഷ്ട്രീയങ്ങൾ പലരും കെട്ടിച്ചമച്ചാണെന്നൊക്കെ ഉള്ളൊരു ഇതുള്ളതുകൊണ്ട് നമ്മളതിനെ അങ്ങനെ അതിന് പിന്നാലെ ഒന്നും അന്വേഷിച്ച് ഇത് ശരിയാണോ തെറ്റാണോ എന്ന് അന്വേഷിച്ച് പോകാറില്ല. ഏഹ് ചെയ്ത നല്ല പ്രവൃത്തികളുടെ കാര്യങ്ങൾ വെച്ചിട്ട് എനിക്ക് ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ് ഏഹ് രാഹുൽ ഗാന്ധിയും രാജീവ് ഗാന്ധിയും ഒക്കെ. അപ്പോൾ അദ്ദേഹത്തെ ഇവരെയൊക്കെ അടുത്ത് കാണാൻ പറ്റുന്ന അങ്ങനെ അടുത്ത് കാണുന്നതല്ലേ. ഞാൻ പണ്ടാണെങ്കിൽ എറണാകുളത്ത് വെച്ചിട്ടാണെങ്കിൽ ഈ ബാരിക്കേഡൊക്കെ വെച്ചിട്ട് ദൂരെ നിന്ന് മിന്നായം പോലെ പോകുന്നേ കണ്ടിട്ടുള്ളൂ. അപ്പം ഇവരെവിടെ ഇപ്പം നാട് നാടിൻ്റെ പൾസറിഞ്ഞ് ജനങ്ങൾക്കൊപ്പം യാത്ര ചെയ്യുമ്പോൾ അതൊന്ന് അടുത്ത് കാണാൻ പറ്റുന്ന വലിയ ഒരു ഭാഗ്യമായിട്ട് കണ്ടു. അങ്ങനെ ദൂരെ നിന്ന് മാത്രം കാണാമെന്ന് വിചാരിച്ച് അദ്ദേഹത്തെ അടുത്ത് കണ്ടു, അതിനോടൊപ്പം നടന്നു. എനിക്കറിയാവുന്ന എനിക്ക് ആകെ ഏഹ്, ചോട്ടാ ചോട്ടാ ഹിന്ദി, ചോട്ടാ ചോട്ടാ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ നടക്കുന്നത്. വളരെ യാദൃശ്ചികമായിട്ട് അദ്ദേഹത്തെ അടുത്ത് കാണാനും ഒരുമിച്ച് നടക്കാൻ പറ്റി. ഒരു ഒരു എന്താ പറയുന്നത്, നമ്മളിപ്പോഴും ആലോചിക്കുമ്പോൾ ഒരു സർപ്രൈസ്, ഒരു ഏഹ്, എന്താ പറയുന്ന ഒരു സസ്പെൻസ് സർപ്രൈസ് ഉണ്ടാവില്ല, ഒരു ഒരു പ്രത്യേക ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. എങ്ങനെ പറഞ്ഞ് അറിയിക്കണമെന്ന് എനിക്ക് പിടുത്തമില്ല. അദ്ദേഹത്തോടൊപ്പം ആ, നടന്നു. അദ്ദേഹം താടിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ ചോദിച്ചു.
പിന്നെ അത് അതേ സംസാരിച്ചത്, അല്ലാതെ രാഷ്ട്രീയ പലരും ഞങ്ങൾ കുറച്ചു ദൂരം നടന്നപ്പോൾ ചോദിച്ചു എന്തുവാണ് രാഷ്ട്രീയ ഇത്ര കാര്യങ്ങളൊക്കെയാണോ പറഞ്ഞതെന്ന് ചോദിച്ചു. അതൊന്നുമല്ല, ഞാൻ ഈ താടി പറ്റിയുള്ള കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. അദ്ദേഹം താടി വളരെ ഭംഗിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നു. അത്രയും പൊടിയൊക്കെ അടിച്ച് ഡസ്റ്റൊക്കെ അടിച്ച് അപ്പോൾ തിരിച്ച് പോയ യാത്ര ചെയ്തതിന് ശേഷം പിന്നെ ഒരുമിച്ച് യാത്ര ചെയ്തതിന് ശേഷം പിന്നെ തിരിച്ച് പുറത്തേക്ക് പോയപ്പോൾ തിരിച്ച് വീണ്ടും വിളിച്ചു വിളിച്ചു പറഞ്ഞു റെക്കോർഡ് കിട്ടാ കട്ട് ചെയ്തത് കേട്ടോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഒരു ആ കൂടെ ആളുടെ ആളുകളെല്ലാം ഭയങ്കര ചിരിയും ബഹളമൊക്കെ ആയിരുന്നു. കാരണം അതുവരെ വളരെ സീരിയസ് ആയിട്ട് പോയ ഒരു കൂട്ടം ആളുടെ അടുത്ത് നിന്ന് പെട്ടെന്നാണെങ്കിൽ ഈ ഒരു തരത്തിലുള്ള കോമഡി കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഒരു രസമായിരുന്നു. അതിൻ്റെ അതിന് ശേഷം പിന്നെ സീരിയസ് ആയിട്ട് പിന്നീട് ഞങ്ങൾ കണ്ടത് രണ്ട് മൂന്ന് മരണങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ യാത്ര ചെയ്ത് ഒരുമിച്ച് നടന്ന ആളുകളൊക്കെ മരണപ്പെടുകയൊക്കെ ചെയ്തു. ആ സമയത്ത് അദ്ദേഹം വന്ന ആളുകളുടെ അടുത്ത് നമ്മളെ അടുത്തൊക്കെ ഒന്ന് സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നു. നമ്മൾ യാത്ര ചെയ്യുന്നവരെല്ലാം സൂക്ഷിക്കണം, പ്രത്യേക കെയറും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നൊക്കെ ഉള്ള അങ്ങനെ കുറച്ച് കാര്യങ്ങൾ വന്ന സമയത്ത് ഞങ്ങൾ വീണ്ടും ഒരുമിച്ച് സംസാരിച്ചു, നേരിട്ട് അടുത്ത് വന്ന് കണ്ടു. ഒരു വേറൊരു ഒരു വൈബായിരുന്നു യാത്ര എന്ന് പറയുന്നത്. കാരണം നമ്മൾ ഇതുവരെ കാണാത്ത കർഷകർ, ഞാനത് പറഞ്ഞ സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞിരുന്ന കാര്യമാണ്, ഇത്രയും സ്റ്റേറ്റുകൾ യാത്ര ചെയ്തപ്പോഴേ കാളവണ്ടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ നമ്മുടെ കേരളത്തിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിലും മറ്റ് സ്റ്റേറ്റുകളിലേക്ക് ചെല്ലുമ്പോൾ കൃഷി എന്ന് പറഞ്ഞാൽ അവരുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. പശു എന്ന് പറഞ്ഞാൽ എല്ലാ വീടിനും മുമ്പിൽ പശുവുണ്ട്. ഇവിടെ പലപ്പോഴും പറയും നമ്മൾ ഈ സംഘികളെ അല്ലെങ്കിൽ ബി ജെ പിയുടെ സംഭവത്തിൻ്റെ ഇതായി പറയും ചാണകമാണ് പശുവാണ് മറ്റു കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിലും അവരുടെ ഒരു സംസ്കാരത്തിൻ്റെ കൃഷിയുടെ ഭാഗമാണ് ഈ പശു എന്ന് പറയുന്നത്. അതിൻ്റെ പ്രധാന സംഭവം വെച്ച് കഴിഞ്ഞാൽ കാളവണ്ടി. കാളവണ്ടി പലതരത്തിലുള്ള കാളവണ്ടി. അത് എൻ്റെ കയ്യിൽ വീഡിയോ ഉണ്ട്, പക്ഷേ വീഡിയോ യാത്രയിൽ മൊബൈൽ മോഷ്ടിച്ചാണ് എൻ്റെ യാത്ര അവിടെ തീരുന്നത്. ആ വീഡിയോയിൽ ഇനിയിപ്പോൾ എനിക്ക് പല സ്റ്റേറ്റ് യാത്ര ചെയ്യുന്നവരോട് ചോദിച്ചു കഴിഞ്ഞാൽ ഓരോ സ്റ്റേറ്റിലുള്ള കാളവണ്ടികളെ പറ്റി പറയും. ഒരു വ്യത്യസ്തമായ സംഭവങ്ങൾ, മറ്റേ സൈക്കിളിൽ ഇത് തൊട്ട് തടിയിലുണ്ടാക്കിയ ചക്രം തൊട്ട് പല തരത്തിലുള്ള കാള.